നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. divyaprabha divyaprabha divyaprabha, എവിടെ തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാലും divyaprabha divyaprabha, ലിങ്കുണ്ടോ ലിങ്കുണ്ടോ ലിങ്കുണ്ടോ, ഇത് മാത്രമാണ് ചോദ്യം. അതായത് എല്ലാവർക്കും വേണ്ടത് ലിങ്ക് മാത്രമാണ്. ദിവ്യപ്രഭയുടെ ലിങ്കുണ്ടോ ലിങ്കുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഏതായാലും കാര്യത്തിലേക്ക് വരാം. അതായത് payalkapadia എന്ന് പറയുന്ന ഡയറക്ടർ, ഗുജറാത്തി ഡയറക്ടർ സംവിധാനം ചെയ്ത all we imagine as light എന്ന് പറയുന്ന സിനിമയാണ്. ഇതിൻ്റെ പേര് പറയേണ്ടെങ്കിൽ തന്നെ ഒരു ദിവസം എടുക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് ഈ സിനിമ? അതായത് ഈ സിനിമയിൽ എന്ന് പറഞ്ഞാൽ എല്ലാവരും വരുന്നത് ദിവ്യപ്രഭയുടെ എന്തോ കാണിക്കുന്നുണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ടാണ് വരുന്നത്. ഈ സിനിമ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഇതിനെ പറ്റിയിട്ടുള്ള ചില സൂചനകളൊക്കെ നൽകിയിരുന്നു. അതായത് kani kusruthi എന്ന് പറയുന്ന സ്ത്രീ ബിരിയാണിയിൽ അഭിനയിച്ചിട്ട് നമ്മൾ കണ്ടതാണ്. ആ കനി കുസൃതിൻ്റെ അഭിനയമൊന്നുമല്ല, ഒരു തരം എന്താ പറയേണ്ടത് അതിനൊക്കെ, അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു തരം എന്തോ ഒരു ഈ പിന്നെ ഒരു അഭിനയവും ഒരു ശേഷിയും ഒരു കഴിവും ഇല്ലാത്ത ചില ആൾക്കാരല്ലേ, അവരിങ്ങനെയുള്ള കാര്യങ്ങളിൽ എടുത്ത് ചാടിയിട്ടാണ് ഫേമസ് ആവുക. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള സ്ത്രീ സമൂഹങ്ങൾ, അതായത് സ്ത്രീകളുടെ ഉന്നമനത്തിനാണ് പ്രവർത്തിക്കുന്ന ടീമുകൾ, അതിൻ്റെയൊക്കെ മുൻനിരയിൽ കാണുന്നത് ഈ കനി കുസൃതിനെയാണ്. വളരെ മോശമായ രീതിയിൽ നമ്മുടെ നാട്ടിൽ ഒരു ഉപകാരത്തിനും പെടാത്ത, ഒരു പ്രയോജനവുമില്ലാത്ത ഒരു സിനിമയിൽ അഭിനയിച്ച kani kusruthi എന്ന് പറയുന്ന ഈ നടി പിന്നീട് കാണുന്നത് ഇവരെ അങ്ങടങ്ങ് ആദരിക്കുന്നതാണ്, ഇവർക്ക് അവാർഡ് കൊടുക്കുന്നതാണ്. ഇതിൻ്റെ മാനദണ്ഡം എന്തോ നാടേ, നമുക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്തിനെ നിങ്ങൾക്ക് ഭ്രാന്തായ അല്ലെങ്കിൽ ജനങ്ങൾക്ക് മൊത്തം ഭ്രാന്തായ? അതുപോലെ തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്, divyaprabha എന്ന് പറയുന്ന സ്ത്രീയുടെ ഈ സിനിമ, ഈ സിനിമയിൽ എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള ഒരുപാട് രംഗങ്ങളുണ്ട്. അതായത് ബ്രസ്റ്റൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങ് കാണിക്കുന്നുണ്ട്. ഇതുപോലെ ഒരു കൂറപ്പടം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഉള്ള കാര്യം എന്താ പറയുന്നത്, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏപ്പടമായിട്ട് ഇറക്കേണ്ടതാണ്, 12 മണി പടമായിട്ട് ഇറക്കേണ്ടതാണ്. അല്ലാതെ ഇമാതിരി തോന്നിയവാസ പടങ്ങളൊക്കെ ഏതെങ്കിലും ആൾക്കാർ ഇത് കാണാൻ കയറിയിട്ടുണ്ടെങ്കിൽ ഈ കനി കുസൃതിൻ്റെ പടം കാണണം, അല്ലെങ്കിൽ ദിവ്യപ്രഭയുടെ പടം കാണണം. ദിവ്യപ്രഭയ്ക്ക് ഒരുപാട് ആരാധകരൊക്കെ പണ്ടുണ്ടായിരുന്നു. അതായത് ഈ സീരിയലും സിനിമയിലൊക്കെ അഭിനയിച്ചതാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴൊന്നും എന്ന് പറഞ്ഞാൽ ഫേമസ് ആയിട്ടില്ല. എന്നിട്ട് ഇതുപോലെയുള്ളൊരു കൂറപ്പടത്തിൽ അഭിനയിച്ചിട്ട് എല്ലാവരും അങ്ങ് വാഴ്ത്തി പാടുകയാണ്. divyaprabha ഭയങ്കര നടിയാണ്, ദിവ്യപ്രഭയുടെ അഭിനയം കലക്കി, divyaprabha എന്ന് പറയുന്ന ഒരു നടി ഒരു ദിവസം കൊണ്ട് ആരാധകരെ സൃഷ്ടിച്ച് ഒരു തേങ്ങാക്കൊലിയില്ലടോ, ഒരു മണ്ണാങ്കട്ടിയില്ല അവിടുന്ന്. അവിടെ എന്താണ് ഒരു കഴിവുമില്ലാത്ത ഈ divyaprabha എന്ന് പറയുന്ന നടി ഈ സിനിമ ആൾക്കാർ കാണണമെങ്കിൽ ഇങ്ങനെ വല്ലതും കാട്ടിക്കൂട്ടിയാൽ ആൾക്കാർ കാണുമെന്ന് കൃത്യമായിട്ടറിയുന്ന നിർമ്മാതാവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പിന്നെ ഡയറക്ടറും ഇവരൊക്കെ ചെയ്ത ഒരു പണിയാണ്. ഇതൊരു വലിയ ചതി തന്നെയാണ്. അതായത് ഈ divyaprabha എന്ന് പറയുന്ന സ്ത്രീയുടെ വീട്ടുകാരൊക്കെ മാനം മര്യാദയായിട്ട് ഇനി നടക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും ഇതിൻ്റെ വീട്ടുകാരൊക്കെ. ഇതിൻ്റെ വീട്ടുകാർ മാത്രമല്ല, ഇതിൻ്റെ ബന്ധുക്കൾക്ക് പോലും ഇനി തലയിൽ മുണ്ടിടാതെ നടക്കാൻ കഴിയില്ല. ദിവ്യപ്രഭയുടെ ബന്ധുവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ കാർക്കിച്ച് തുപ്പുവാണെന്ന് അമ്മാതിരി പോകൃതരാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്. കനി കുസൃതിക്ക് എന്തും പറയാം. കാരണം നമുക്കെല്ലാവർക്കും അറിയാം kani kusruthi ആരുടെ മകളാണ്? ഈ മെത്രായൻ എന്ന് പറയുന്നയാളുടെ മകളാണ്. അയാൾ പറയുന്ന ചില തോന്നിവാസങ്ങൾ നമ്മൾ കാണുന്നതാണ്, അതൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് kani kusruthi എന്ത് വേണമെങ്കിലും ചെയ്യാം, ചോദിക്കാനും പറയാനും ആരുമില്ല. ഇനി തലയിൽ മുണ്ടിട്ട് ഇറങ്ങാൻ ബന്ധുക്കളില്ല. കാരണം അച്ഛൻ ഇതിനെക്കാട്ടിയും കൂറിയായിട്ടാണ് വർത്തമാനം പറയുന്നത്. പക്ഷേ ഈ സ്ത്രീ അങ്ങനെയല്ല. ഈ സ്ത്രീക്ക് ചോദിക്കാനും പറയാനും ആളുണ്ട്. അതുപോലെ തന്നെ സ്ത്രീക്ക് ബന്ധുക്കളുണ്ട്. ഇവർ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്നും എങ്ങനെ മോചിതയാകാം? അതുകൊണ്ട് ചില തഗ്ഗുകളെല്ലാം അയക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് ആസ്വദിക്കുന്നു, ഒരു മണ്ണാങ്കട്ടിയില്ലടോ, ശരിക്കെന്ന് പറഞ്ഞാൽ പൊളിഞ്ഞ് പമ്പരമായിട്ടാണുള്ളത്. ഇനി എന്തിനടാ നിങ്ങളൊന്ന് പറ, എന്തൊരു കൂറ സ്വഭാവമാണ്. ഇതിലും അന്തസ്സുണ്ടല്ലോ. ആ ഒരു മട്ടാഞ്ചേരി പാലത്തിൽ നിൽക്കുന്നവർക്ക് ഇതിലും കൂടുതൽ അന്തസ്സുണ്ട് എന്നേ ഞാൻ പറയുള്ളൂ. കാരണം അവർ പൈസ വാങ്ങിച്ചിട്ടാണെങ്കിലും അവർ സ്വകാര്യമായിട്ടാണ്, അവർ പൈസ വാങ്ങിക്കും, അവർ സ്വകാര്യമായിട്ടാണ്. പക്ഷേ ഇതുപോലെ പൈസ വാങ്ങിച്ചിട്ട് കൂറത്തരം കാണിക്കൂല. പൈസ വാങ്ങിച്ചിട്ട് ഇമാതിരി കൂറത്തരം കാണിക്കുന്ന എന്തൊരു സ്ത്രീയാണ്. എന്നിട്ട് ഈ സ്ത്രീ നാളെ എവിടെയായിരിക്കും ഈ സ്ത്രീയുടെ സ്ഥാനം? ഈ സ്ത്രീയുടെ സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എന്താ പറയേണ്ടത്, എല്ലാത്തിൻ്റെയും മുന്നിലുണ്ടാകും. എന്ത് കാര്യത്തിന്? ഇന്നലെ ഇപ്പോഴും ഈ പടം പ്രദർശിപ്പിക്കുന്ന സ്ഥലത്ത് ചില സ്ത്രീകളെ, ചില ആൾക്കാരെയൊക്കെ നമ്മൾ കണ്ടു. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സിനിമയിൽ സംതൃപ്തരാണോ? അല്ല, ഒന്ന് ചോദിക്കണമെന്നുണ്ട്. എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ സംതൃപ്തരാകുന്നത്? ഇതുപോലെയുള്ള കാര്യങ്ങൾ തുറന്ന് കാണിക്കുമ്പം അവിടെ കുറേ ഞരമ്പി രോഗികൾ വന്നിരിക്കുന്നത് കൊണ്ടോ? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ലിങ്കുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ കളിക്കുന്ന ഒരുപാട് വാണങ്ങളെ കണ്ടിട്ടാണോ നിങ്ങളവിടെ ഈ സ്ത്രീയുടെ അഭിനയം നല്ലതാണെന്ന് പറയേണ്ടത്? ഇതുപോലൊരു കൂറ സിനിമ എന്തിന്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. ഇതെങ്ങനെ കാൻ ഫെസ്റ്റിവൽ വരെ എത്തി എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവിടെ കൊണ്ടുപോകുന്നതിൻ്റെ മാനദണ്ഡം എന്താണ്? ഇതാണോ മാനദണ്ഡം? അങ്ങനെയാണെങ്കിൽ നമ്മുടെ കിന്നാര തുമ്പികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുപോകേണ്ടതല്ലേ? കിന്നാര തുമ്പികളൊക്കെ എന്ന് പറഞ്ഞാൽ 12 ലക്ഷം ഉറുപ്പ്യക്ക് 2 കോടി വാരിയിട്ടുണ്ട്. ആകെ 12 ലക്ഷമാണ് കിന്നാര തുമ്പികൾ ചിലവ്. 2 കോടി രൂപയാണ് അതിൻ്റെ കളക്ഷൻ കിട്ടിയത് എന്നാണ് പറയുന്നത്. അതിൻ്റെ നിർമ്മാതാവ് ഒരു ലോട്ടറി അടിച്ച പോലെയായിരുന്നു. അതുപോലെ തന്നെ അതുപോലെ എന്തെങ്കിലും ഒരു വെറൈറ്റി കൊണ്ടുവരാനാണ് ഇവരും ശ്രമിച്ചത്. അതായത് ആദ്യം കുറേ PR വർക്കിനെ കൊണ്ടുവന്നു. ഈ ഫേക്കായിട്ടുള്ള അക്കൗണ്ടുകളിൽ നിന്നും ഈ ലിങ്ക് വേണോ ലിങ്ക് വേണോ എന്ന് ചോദിച്ചിട്ട് ഈ സിനിമയിൽ എന്തൊക്കെയോ ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിരന്തരമായിട്ട് പോസ്റ്റ് ചെയ്തിട്ടും PR വർക്കുകൾ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ആ PR വർക്കുകളുടെ ആ ഒരു ഇത് വിജയം കാണാനുമുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇമ്മാതിരി തല്ലിപ്പൊളി പടത്തിന് ആരുടെ ഇത്ര ഫെയിം കൊടുക്കുക? നിങ്ങളൊന്ന് പറ, നിങ്ങളൊന്ന് പറയണം. ഈ പടത്തിൽ എന്താണ് കാര്യമായിട്ടുള്ളത്?
ഈ പടത്തിൽ ഈ ഒരു കാണുന്ന സംഭവം കാണാനല്ലേ എല്ലാവരും വരുന്നത്? അല്ലാതെ ഈ പടത്തെ ഇഷ്ടപ്പെട്ടിട്ട് ആരെങ്കിലും വരുന്നുണ്ടോ? ഈ പടം സ്ത്രീകൾ പോയി കണ്ടു കഴിഞ്ഞാൽ അവരുടെ തൊലി ഊരില്ലേ? തൊലി ഉരിഞ്ഞു പോകില്ലേ? അബദ്ധവശാൽ ഇനി അസീസിനോടുള്ള ഇഷ്ടം കൊണ്ട് അസീസിൻ്റെ കുടുംബക്കാർ ആരെങ്കിലും പോയാൽ അസീസിൻ്റെ വരെ മാനം പോയില്ലേ? എല്ലാവരുടെയും മാനം കളയുന്ന ഇങ്ങനെയുള്ള സിനിമ എന്തിനാണോ താങ്ങിപ്പിടിച്ച് നടക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അല്ല എൻ്റെ പ്രിയപ്പെട്ട ബുദ്ധിജീവികളെ, പ്രിയപ്പെട്ട രാഷ്ട്രീയക്കാരെ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയത്തിലാണ് പോയി അടിയുന്നത്. പണ്ട് നിങ്ങൾക്കെല്ലാം അറിയാം, ചുംബന സമരം എന്ന് പറയുന്ന ഒരു ആഭാസം ഉണ്ടായിരുന്നു. ഈ ചുംബന സമരത്തിനെതിരെ ഒരുപാട് പേര് വന്നു, അതിന് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ഈ ചുംബന സമരം കൊണ്ട് ആർക്കെന്തെങ്കിലും നേട്ടം കിട്ടിയിട്ടുണ്ടോ? നേട്ടം കിട്ടിയിട്ടുണ്ട്. അന്ന് ചുംബിച്ചവന്മാർക്കെല്ലാം നല്ല നേട്ടം കിട്ടിയിട്ടുണ്ട്. കാരണം അവരൊക്കെ വിചാരിച്ചു ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് ചുംബിക്കാമെന്ന്. അങ്ങനെ കുറേ എണ്ണം പോയിട്ട് ചുംബനം ഏറ്റുവാങ്ങിച്ചിട്ടുണ്ട്. കുറേ എണ്ണം ഈ ചുംബനക്കാരെടുക്കുന്ന ഈ പലതരത്തിലുള്ള രോഗങ്ങളും വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ആരാനല്ലേ ചുംബിക്കുന്നത്? അവിടെ നിന്ന് ചുംബിക്കാൻ വേണ്ടിയിട്ട് ബംഗാളികൾ വന്നിരുന്നു എന്നാണ് പറയുന്നത്. ബംഗാളി വരെ അവിടെ വന്ന് ചുംബിക്കാൻ നിന്നിട്ടുണ്ട്. കാരണം കിട്ടുന്ന ആളെ തെച്ചും ചുംബിക്കുന്ന ഇവർ പറയുന്നത്. അങ്ങനെ പലരും എന്ന് പറഞ്ഞാൽ ചുംബനം ഏറ്റുവാങ്ങിക്കാൻ, സുന്ദരികളുടെ ചുംബനം ഏറ്റുവാങ്ങിക്കാൻ വന്നു. പലരും പിന്നീട് പല അസുഖങ്ങൾക്ക് പോലും വിധേയമായി. അങ്ങനെയാണ് പറയുന്നത് കേൾക്കുന്നത്. ഏതായാലും ഇതുപോലൊരു കൂറപ്പടത്തിൽ അഭിനയിച്ച divyaprabha തൊലിക്കട്ടി എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ ഞാൻ നമിക്കുന്നതാണ്. നല്ല രീതിയിലുള്ള തൊലിക്കട്ടിയുണ്ട്. കാരണം ഒരു സീൻ എടുക്കണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, കുറഞ്ഞത് ഒരു ദിവസമെങ്കിലും വേണ്ടി വരും, ഇല്ലെങ്കിൽ ഒരു 5 മണിക്കൂറെങ്കിലും വേണ്ടി വരും. ഈ 5 മണിക്കൂറും ഈ സാധനവും ഇത്രയും ആൾക്കാരുടെ മുന്നിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് നിൽക്കണമെങ്കിൽ, അതായത് അതിൻ്റെ ക്യാമറാമാനുണ്ട്, ലൈറ്റ് ബോയിയുണ്ട്, സംവിധായികയുണ്ട്. സംവിധായിക പിന്നെ പെണ്ണാണ്, കുഴപ്പമില്ല. ഈ ക്യാമറാമാനും ലൈറ്റ് മാനും പിന്നെ മറ്റേ മേക്കപ്പും മറ്റേ ഇവരെല്ലാം ആരായിരിക്കും? അവരൊക്കെ എന്ന് പറഞ്ഞാൽ ആണുങ്ങളായിരിക്കുമല്ലോ. അവരുടെ മുന്നിൽ ഇതിങ്ങനെ പ്രദർശിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഉളുപ്പ്, ഒരു എന്തെങ്കിലും ഒരു ഉളുപ്പുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ തൊലിക്കെട്ടി അപാരം തന്നെ. ഉളുപ്പില്ലാത്തതുകൊണ്ടല്ലേ തൊലിക്കെട്ടി വരുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.